സാധാരണക്കാരന്റെ ബെൻസ് വണ്ടിയായ ഓട്ടോറിക്ഷയിലാണ് ലത്തീഫ് കീറ്റും പോയത് അല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളൊക്കെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഓട്ടോ കൊണ്ട് നമ്മൾ ഇന്ത്യ മൊത്തത്തിലൊന്ന് കറങ്ങാൻ. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും പോയി വന്ന നമ്മളെ ലത്തീഫിക്ക.
അപ്പൊ ലത്തീഫ് ഖാ, എന്തൊക്കെ വിശേഷം?
യെസ്, അൽഹംദുലില്ലാ, ഉഷാറായി പോന്ന്.
അല്ലേ ലത്തീഫ് ഖാടെ കൂടെ നമ്മ ആ, ഒരു യൂട്യൂബർ കൂടിയാണ്.
നമ്മളെ റനീഷ് ചേട്ടനാണ് വന്നിരിക്കുന്നത്, ചീരാൽ സ്വദേശിയാണ്, യൂട്യൂബർ.
യൂട്യൂബ് ചാനൽ പേര് റനീഷ് വയനാട്.
റനീഷ് വയനാട്.
അപ്പൊ എല്ലാവരും ഫേസ്ബുക്ക് പേജ് കേറിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജാട്ടോ.
അപ്പൊ എന്തായാലും ഇനി ലത്തീഫ് ഖാനോട് യാത്രാ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ലത്തീഫ് ഖാൻ, കാശ്മീർ വരെ പോയല്ലോ, അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരും.
ആ പറയൂ. ആ
ഏതുവരെ
മുഴുവൻ പറയൽ നമുക്ക് ഒറ്റയടിക്ക് പറയൽ അത്ര പ്രായോഗികമല്ല.
എളുപ്പമല്ല.
എന്നാലും എനിക്കുണ്ടായ ചില്ലറ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം.
ആ, പറയാം.
എന്തായാലും ഞങ്ങൾ ഒക്ടോബർ ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്ത യാത്ര നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തിയത്. ഞങ്ങളെ വഴിയിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളെ സ്റ്റേ രാത്രി എട്ട് മണിയാകുമ്പോഴത്തേന് അടുത്ത് കാണുന്ന പമ്പിൽ സ്റ്റേ ചെയ്ത് അവിടുന്ന് അവിടുന്ന് പമ്പ് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് ഞങ്ങൾ അവിടെ തങ്ങി രാവിലെ അവിടുന്ന് കുളിച്ച് മാറ്റി ഞങ്ങൾ അടുത്ത സ്ഥലത്ത് യാത്ര തുടരുക ചെയ്തത്. ഞങ്ങൾക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാശ്മീർ ചെന്നപ്പോൾ തണുപ്പ് കൂടുതലുകൊണ്ട് ഞങ്ങൾക്ക് യാത്ര പെട്ടെന്ന് അവിടുന്ന് തിരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാശ്മീരിലെ സോനാമാർഗ് വരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയുള്ളൂ, ലേ ലഡാക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല.
സാധാരണക്കാരന്റെ ബെൻസ് വണ്ടിയായ ഓട്ടോറിക്ഷയിലാണ് ലത്തീഫ് കീറ്റും പോയത് അല്ലേ? പിന്നെ പ്രത്യേകം പറയാനുള്ളത് ലത്തീഫ് ഖാൻ നല്ലൊരു മെക്കാനിക്കും കൂടിയാണ്.
സరే, നമ്മളെ ബെൻസ് തന്നെയാണ്. അതാണ് നമ്മൾ തീർച്ചയായും തീർച്ചയായും നമ്മളെ യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം ഉണ്ടായിരുന്നത് അതാണ്.
അതുകൊണ്ട് ധൈര്യത്തിൽ പോകാനും പറ്റിയില്ലേ?
നമ്മളെ വണ്ടിയിൽ നിന്ന് വണ്ടി ഒന്ന് കംപ്ലൈൻറ്റ് ആയാൽ തന്നെ ഒരു കേബിൾ പൊട്ടിയാലോ ആളില്ലാത്ത സ്ഥലത്തൊക്കെയാണെങ്കിൽ നമുക്ക് തന്നെ മാറ്റി യാത്ര തുടരാം. ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മളെ യാത്രയിൽ മെയിനായിട്ടുണ്ടായിരുന്നത്. എന്തായാലും പടച്ചോൻ സഹായിച്ച് കേബിൾ ഒന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, ടയർ പോലും പഞ്ചറുണ്ടായിരുന്നില്ല.
ഒന്നും പൊട്ടിയില്ല, റാഹത്തായിട്ട് തിരിച്ചു വന്നു.
റാഹത്തായി തിരിച്ചു വന്നിട്ടുണ്ട്.
ഇനി
ഇനി അടുത്ത യാത്ര
നേപ്പാളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് ബാവേ.
ഉദ്ദേശിക്കുന്നത് ആ
അപ്പം വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ യാത്ര തുടരും.
ആ തുടരും.
ആ
ഇനി നമുക്ക് പ്രത്യേകമായിട്ട് നമ്മൾ വണ്ടി ഒന്ന് പരിചയപ്പെടാം. വണ്ടിന്റെ സെറ്റപ്പും കാര്യങ്ങളൊന്നും നമുക്ക് കാണണം.
ഓ ആയിക്കോട്ടെ. ഓ തീർച്ചയായും പരിചയപ്പെടുത്തി നമ്മൾ.
ആദ്യം തന്നെ വണ്ടി കുറെ സെറ്റപ്പ് നമ്മൾ ഊരി കളഞ്ഞില്ലേ യാത്ര കഴിഞ്ഞപ്പോ?
ആ യാത്ര കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്.
സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, സോളാറല്ല, അതിന് എക്സ്ട്രാ ഒരു ബാറ്ററി വെച്ചിരുന്നു ഞാൻ.
ആ ആ
സോളാർ വെച്ചില്ല ഈ എൻ്റെ വണ്ടിക്ക് ഞാൻ. ബാറ്ററി എക്സ്ട്രാ ബാറ്ററി അതിന് ഒരു
ഞാൻ എന്തായാലും വണ്ടി മുഴുവനായിട്ട് ഒന്ന് പരിചയപ്പെടാം.
ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബെർത്ത് വെച്ച്, അതേപോലെ നമ്മളിതിൽ രണ്ട് ബാറ്ററി ഉണ്ട് വണ്ടിയിൽ.
ആ ആ
ഒരു ബാറ്ററി അവിടെ, ഒരു ബാറ്ററി ഇവിടെ. നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനും കാര്യത്തിനൊക്കെ അത് നമ്മൾ തൽക്കാലം ഊരി മാറ്റിയിരിക്കുകയാണ്.
ആ ആ ഒരു മിനിറ്റ്.
നമ്മൾ അടുത്ത യാത്ര വരുമ്പോൾ നമ്മൾ സെറ്റാക്കും. അതേപോലെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇവിടെയാണ് കേട്ടോ.
ഫോൺ ചാർജിങ് ഒക്കെ.
നമ്മൾ യാത്രയിൽ മൂന്നാൾക്കുള്ള ഫോണും എല്ലാം ചാർജ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ഇവിടെയാണ്. അതേപോലെ നമ്മൾ ഈ വണ്ടിയിൽ നമ്മളെ വഴിയിൽ ടെൻ്റ് ഒന്നും കിട്ടാത്ത സാഹചര്യങ്ങളിൽ കിടക്കാൻ ഒരു സംഭവം ചെയ്തിരുന്നു. അതാണ് ഇത്.
ആ ഇതിപ്പോ നമുക്ക് ഇങ്ങനെയാണ് മടക്കി വെച്ചാല് ഒരു
ആ അങ്ങനെ വെച്ച് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ താഴേക്ക് ഇറക്കി വെച്ചിട്ട് അവിടെ കാല് നീട്ടി വെച്ചിട്ട് നമ്മൾ കിടന്നിരുന്നത്.
സുഖസുന്ദരായിട്ട് കിടക്കാനുള്ള സ്പേസ്.
ആ ഞാനൊരു പത്ത് ദിവസം ഇതിലാണ് കിടന്നിരുന്നത് കേട്ടോ.
ആ
ഇതിലല്ലേ?
ആ ഞാൻ പത്ത് ദിവസം ഇതിലാണ് കിടന്ന്. പിന്നെ നമുക്ക് പരിചയം റൂട്ടൊക്കെ തൃപ്തിയായപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് പിന്നെ ടെൻറ്റിൽ കിടന്നു. വണ്ടി ആദ്യം വണ്ടി ആരെയും കൊണ്ടുപോകും, അന്യ സംസ്ഥാനങ്ങളിൽ നമുക്ക് പരിചയമില്ലാത്തല്ലോ.
അതെ അതെ.
അങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ രണ്ട് ഫാനൊക്കെ ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അവിടെ ഒരു ഫാനുണ്ട്, ഇതാ ഇവിടെ ഒരു ഫാനുണ്ട്.
ആ ആ ഫാനുകൾ കാര്യങ്ങൾ.
പിന്നെ അതിവിശാലമായ അടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
എന്തായാലും നമ്മളെ അടുക്കള, ഓട്ടോറിക്ഷയിലെ അടുക്കള ഒന്ന് നമുക്ക് കണ്ടു നോക്കട്ടോ.
ഇതാ നമ്മൾ ഒക്കെ ഇതാണ്, ഇതൊക്കെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ.
ആ ആ
ഇവിടെ നമ്മൾ വേറെ പ്ലൈവുഡ് വെച്ച് മറച്ചിരുന്നു.
ആ
അപ്പോൾ എന്നാലും ആ ഈ സ്പേസ് ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ പോയി വന്നത്. എന്തായാലും
എന്തായാലും ഇപ്പൊ യാത്ര കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളും വണ്ടിയിൽ നിന്ന് എടുത്തു മാറ്റി അല്ലേ?
ഊരി വെച്ചിട്ടുണ്ട്. അതെ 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 ആ അതെ അതെ ആ
അതാണ് ഉണ്ടായത്. അതാ നമുക്ക്
ഈ കാരിയറാണ് പിന്നെ നമുക്ക് മെയിൻ ഉള്ള കേട്ടോ. ഈ കാരിയർ ഈ കാരിയർ ഇത്രയും വലിയ സ്പേസ് ഉള്ള കാരിയറാണ്.
ഏരിയ സ്പേസ് അത്യാവശ്യം സ്പേസ് ഉണ്ടല്ലോ. ആ ആ ഏരിയ ഉണ്ടല്ലോ.
ധൈര്യമായി കയറിക്കോ.
അത്യാവശ്യം സ്പേസ് ഉണ്ട് നമ്മള്.
എല്ലാ സാധനങ്ങളും, അതായത് ഇതിൽ ഇറക്കി കഴിഞ്ഞപ്പോൾ സാധനങ്ങൾ ഒരു ഗുഡ്സ് കയറാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു ഇതിൽ കൊണ്ടേ സാധനങ്ങൾ.
ആ ഉണ്ടായിരുന്നുല്ലേ?
അത് വീട്ടിൽ വന്നിട്ട് സാധനങ്ങളെല്ലാം ഇറക്കി ഓരോരുത്തർ ഓരോരുത്തരെ മാറ്റി വെച്ച് കൂട്ടി വെച്ച് നോക്കുമ്പോൾ ഒരു ഗുഡ്സ് കയറാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു ഇതിൽ.
അപ്പൊ നമ്മള് പമ്പിലാണ് സ്റ്റേ ചെയ്ത് പറഞ്ഞില്ലേ?
അതെ,
പമ്പിലുള്ള ആളുകളൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പൊ പുറത്ത് പോയപ്പോ
അപൂർവമായ സ്ഥലത്തുനിന്ന് മാത്രമേ നമുക്ക് പമ്പിൽ സ്റ്റേ തരാതിരുന്നുള്ളൂ.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ I D, അതായത് യൂട്യൂബ് യൂട്യൂബ് കാണിച്ചു കൊടുക്കും.
ആ
ഞങ്ങൾ ബ്ലോഗർമാരാണ്, കാശ്മീർ പോവാണ് വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യം തന്നിട്ടുണ്ട്.
ഒക്കെ ചെയ്തു തന്നു
ഇതിനൊക്കെ മെയിൻ കാരണം സോഷ്യൽ മീഡിയ കേട്ടോ.
Social media.
Social media സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ യാത്രയിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നത്.
ഇപ്പൊ നമ്മള് മലയാളികളല്ലാത്ത വേറെ ആരെങ്കിലും ഇപ്പൊ ഹിന്ദി മറ്റുള്ള സംസ്ഥാ സംസാരിക്കുന്ന ആളുകൾ നിങ്ങളെ വീഡിയോ കണ്ടു പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ തീർച്ചയായും. അതായത് ഞങ്ങൾ മഹാരാഷ്ട്ര എത്തിയ സമയത്ത് മുഹമ്മദ് ഷെയ്ഖ് എന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങളെ വീഡിയോ വീഡിയോ എടുത്തു.
വന്നിരുന്നില്ലേ? ഞങ്ങള് വീട് കിട്ടിയിരുന്നില്ലേ?
അത് വൈറലായി അവിടെ. അവിടെ വൈറലായിട്ട് പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഓട്ടോറിക്ഷക്കാർ തടഞ്ഞു നിർത്തിയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങി തരികയാണ്.
ആ
എന്തായാലും ഞങ്ങൾ യാത്രയിൽ സോഷ്യൽ മീഡിയ വല്ലാതെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉപകാരപ്പെട്ടു ഒരുപാട് സുഹൃത്തുക്കളും. അതിലുപരി യാത്ര ഇപ്പൊ ഞങ്ങളും ഇതുപോലെ ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഇതുവരെ
ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ. ആ അതെ അതെ.
പക്ഷേ
സാധിച്ചിട്ടില്ല.
നേരെ സാധിച്ച അതെ.
സ്വപ്നങ്ങളിൽ ഇങ്ങനെ സാധിച്ചു, ഉറക്കത്തില്.
ആ
പക്ഷെ നമ്മൾ മുന്നിട്ട് ഇറങ്ങട്ടോ. നമ്മളെ കൂട്ടത്തിൽ ഒരാള് മുന്നിട്ട് ഇറങ്ങിയാൽ മതി.
ഇറങ്ങിയ
ഇത് ഒരാൾ മുന്നിട്ട് ഇറങ്ങിയാൽ ബാക്കിയെല്ലാം തന്നെ വരും.
തന്നെ വരും.
നമ്മുടെ ടീമിൽ ഞാൻ മുന്നിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട്.
നിങ്ങൾ ഇതിന്റെ മുകളില് അല്ല ലത്തീഫ്ക്ക, സോളാർ വെച്ചി നമ്മള് ഇല്ല വെച്ച് ചാർജിങ് കാര്യങ്ങളൊക്കെ അതില്.
ആ സോളാറില്ല, ഞാൻ എക്സ്ട്രാ ഒരു ബാറ്ററിയാണ് വെച്ചിരുന്നത്. നമ്മളെ വണ്ടി എഞ്ചിന് ആ എഞ്ചിന്ന് ചാർജ് കയറുന്ന ആ ബാറ്ററിയിലും കയറും. രണ്ട് ബാറ്ററിയിലേക്ക് ചാർജ് കയറി കഴിഞ്ഞാൽ നമുക്ക് സുഖമായി യാത്ര തുടരാം.
ആ, അങ്ങനല്ലേ?
അതായത് എക്സ്ട്രാ സോളാറും കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല വണ്ടിക്ക്, ബജാജ് വണ്ടി.
ആവശ്യം ഇല്ലല്ലേ?
എന്തായാലും പിന്നെ നമ്മളെ ഈ ചെറുപ്പക്കാരാണ് കൂടുതൽ യാത്ര ചെയ്യുന്നത് അധികം
ആ തീർച്ചയായും.
നിങ്ങൾ
കണ്ടിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
ഈ പ്രായത്തിൽ നിങ്ങൾ.
പക്ഷെ ഈ പ്രായത്തിൽ നിങ്ങൾ യാത്ര പോയില്ലേ?
ആ അമ്പത് വയസ്സായി.
അമ്പത് വയസ്സിലാണ് നമ്മള് സുൽത്താൻ ബത്തേരിന്ന് ഒരു ഓട്ടോ വെച്ചിട്ട് കാശ്മീർ വരെ പോയത് അല്ലേ?
അതെ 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 തീർച്ചയായും.
അപ്പൊ സമ്മതിക്കണം. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മള് ഇതുപോലെ യാത്ര ഒരുപാട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ. ഇവിടുന്ന് നമ്മളെ ഈ കൊച്ചു ഗ്രാമമായ പാക്കടയിൽ നിന്നും ഇവിടം വിട്ടൊരു കാശ്മീർ ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രാമങ്ങളും ആ, സ്ഥലങ്ങളും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, സാധിച്ചിട്ടില്ല. എന്തായാലും ഒരിക്കൽ ഞങ്ങളത് സാധിക്കും. അപ്പൊ എന്തായാലും ലത്തീഫ് ഖാ കാണാൻ വന്നതിലൊരു ആ, ആ.
ഞങ്ങളെ വേറെ കാര്യം കൂടി പറയട്ടെ. നമ്മളെ യാത്രയിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പക്കർക്കാരെയും കുട്ടികളെയൊക്കെ കാണണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ പല പ്രാവശ്യം പക്കർക്കാരെ ഇവരൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ വേറെ ഓരോ സാഹചര്യം കൊണ്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും വന്നതിൽ നമ്മൾ കണ്ടതിൽ വളരെ പരിചയപ്പെട്ടതിലും വളരെ വളരെ സന്തോഷം.
ഓക്കെ.